ഹലോ ഫ്രണ്ട്സ്, ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ പ്രതാപവർമ്മ യോഗ്യനല്ലെന്ന് ഹൈക്കോടതി. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പ്രതാപവർമ്മയ്ക്ക് നേരെ ലഭിച്ച ഗുരുതരമായ പരാതിയിന്മേലാണ് അടിയന്തര നടപടി സ്വീകരിച്ചത്. പതിറ്റാണ്ടുകളായി രാഷ്ട്രീയത്തിൽ പ്രകടമായ കാഴ്ചവെച്ച പ്രതാപവർമ്മയ്ക്ക് ഇതാദ്യമായിട്ടാണ് അഴിമതി ആരോപണം ഉയരുന്നത്. ഇത് കണ്ടിട്ട് ഋതിക, അയ്യോ രാജു, വർമ്മ സാറിനെതിരെ ആര് പരാതി കൊടുക്കാനാ മോളെ, വർമ്മ സാറിനെതിരെ ആര് പരാതി കൊടുക്കാനാ എന്നിങ്ങനെ രാജുവിൻ്റെ അച്ഛൻ ചോദിക്കുക. ആരെങ്കിലും അങ്ങനെ പരാതി കൊടുത്താലും ആ പരാതി കള്ളപ്പരാതിയായിരിക്കും. അല്ലെങ്കിലേ മീഡിയക്കാർ പണം ഉണ്ടാക്കാൻ വേണ്ടി പടച്ചുവിടുന്ന ഓരോ വാർത്തകളായിരിക്കും. അയ്യോ, എത്ര വർഷമായി രാഷ്ട്രീയത്തിലുള്ള ആളായിരുന്നു വർമ്മ സാറ്, ഇതുവരെ ഇല്ലാത്ത ഒരു പുകിലാണല്ലോ ഈ കേൾക്കുന്നത് എന്ന് രാധമ്മ പറയുക. വർമ്മ സാറിനെതിരായോ വർമ്മ സാറിന് പകരമായോ മറ്റൊരാളെ ഈ മണ്ഡലത്തിൽ ആരും അംഗീകരിക്കാൻ പോണില്ല. അതെന്തുമായാലും നൂറ് ശതമാനം ഗ്യാരണ്ടിയാ. ഋതിക ആകെ സങ്കടപ്പെട്ടിട്ട് രാജുവിനോട് ചോദിക്കുക, രാജു എന്താ ഒന്നും മിണ്ടാത്തെ? അച്ഛനും അമ്മയും പറഞ്ഞത് മേഡം കേട്ടില്ലേ? വർമ്മ സാറിനെ പറ്റി ഇവര് പറഞ്ഞതാ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും വികാരം. മേഡം ധൈര്യമായിട്ടിരിക്കും, ഇതൊക്കെ ഇലക്ഷൻ സമയത്ത് പതിവായിട്ടുള്ളതാ. മേഡം നോക്കിക്കോ, വർമ്മ സാറിൻ്റെ പേരിലുള്ള ആരോപണം വെറുതെയാണെന്ന് കോടതിക്ക് ബോധ്യമാവും, അത് സത്യമായിരിക്കും മോനെ എന്നിങ്ങനെ രാജുവിൻ്റെ അച്ഛൻ. രമ്യ അടുത്ത വീട്ടിലെ ജനലിൽ കൂടി ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുവാണ്. അവള് ഇവർ സംസാരിക്കുന്നതെല്ലാം അവിടെ നിന്നുകൊണ്ട് കേട്ടിട്ട് പറയാ, ഉം നടന്നത് തന്നെ. വർമ്മ സാറിൻ്റെ പേരുള്ള കംപ്ലൈൻറ്റ് എന്താണെന്ന് രാജു അറിയുമ്പോൾ ഈ കോൺഫിഡൻസ് ഒക്കെ തന്നെ അങ്ങ് ഉരുകിപ്പൊയ്ക്കോളും. ഋതികയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ പറയുക, രാജു, ഇനി എൻ്റെ മനസ്സെന്തോ പറയുന്നു, ഇത് എന്തോ വലിയൊരു പ്രശ്നമാണ്, ഇത് സാധാരണ രീതിയിൽ എടുക്കാൻ പറ്റില്ല. എത്രയോ വർഷമായി എൻ്റെ അച്ഛൻ രാഷ്ട്രീയത്തിലുണ്ട്, ഇതുവരെയും എൻ്റെ അച്ഛൻ നിയമത്തിൻ്റെ മുന്നിൽ തെറ്റുകാരനാണോ അല്ലയോ എന്ന് സംശയത്തിൻ്റെ പേരിൽ പോലും നിൽക്കേണ്ടി വന്നിട്ടില്ല. അച്ഛൻ ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് തീരുമാനം എടുത്തിരിക്കുന്നത് കോടതിയാണ്. ഇതിലെന്തോ വലിയ ചതിയുണ്ട് രാജു. ഇത്രയും നാളും എൻ്റെ അച്ഛൻ്റെ നിഴലായിട്ട് രാജു ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജു അച്ഛൻ്റെ കൂടെ ഇല്ലാത്ത തക്കം നോക്കി അച്ഛനെതിരെ വലിയ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. അത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ അച്ഛൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ തന്നെ തകിടം മറിക്കും. ഋതിക മേഡം പറഞ്ഞത് ശരിയാ മോനെ, നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്ന പ്രശ്നമല്ല വർമ്മ സാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലോ. എന്തായാലും മോനെ നീ അന്വേഷിക്കണം, വേണ്ടത് എന്താന്ന് വെച്ചാൽ നീ ചെയ്യുകയും വേണം. വർമ്മ സാറിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു തടസ്സവും ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാവാതെ നോക്കേണ്ടതും നിന്റെ കടമയാണ്. അച്ഛൻ പറഞ്ഞത് ശരിയാ മോനെ, എന്താ ഉണ്ടായതെന്ന് എത്രയും പെട്ടെന്ന് മോൻ അന്വേഷിച്ചാൽ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യണം. നീ ഇപ്പോൾ പണ്ടത്തെ അദ്ദേഹത്തിൻ്റെ പി എയുടെ സ്ഥാനത്തല്ല, അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവിൻ്റെ സ്ഥാനത്താണ് നീ നിൽക്കുന്നത്. അങ്ങനെ രാജുവും ഹൃദയയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വർമ്മയുടെ പേരുള്ള കേസ് എന്താണെന്ന് അന്വേഷിക്കാൻ വന്നിരിക്കുകയാണ്. അവരങ്ങനെ പോകുന്നത് രമ്യ അവിടെ ജനലിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പറയുക, ചെല്ല്, അംബികമ്മയുടെ ഒപ്പിച്ചു വെച്ച കുരുക്ക് കണ്ടിട്ടേ രണ്ടുപേരും ഇങ്ങ് മിണ്ടാതെ പോന്നോളും. ഇനി ബ്രഹ്മാവ് വിചാരിച്ച പോലും വർമ്മ സാറിന്റെ രാഷ്ട്രീയ ഭാവി മാറ്റി എഴുതാനാവില്ല.
ഋതികയും രാജുവും പോലീസ് സ്റ്റേഷനിലെത്തി. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരെ എത്രയ്ക്കും കൂടെ രസിച്ച പാടില്ല. അല്ല, ഇതാര്? മന്ത്രി പ്രതാപവർമ്മയുടെ മകളും മരുമകനും. വാ ഇരിക്ക്. രാജു ഉടനെ പറയുക, സാർ ഞങ്ങൾ ഇരിക്കാൻ വന്നതല്ല. എടോ ഇവിടെ വരുന്നവരെയൊക്കെ ഇരുത്തണം, അത് അതാ ഞങ്ങളുടെ ഇപ്പോഴത്തെ ജോലി, താൻ ഇരിക്ക്. എടോ താൻ ഇരിക്കട. അയ്യോ അങ്ങനെ പറയരുതല്ലോ ഇപ്പം സാറേ, സാർ ഇരിക്ക്. മന്ത്രിയുടെ പി എ ആയിരുന്നപ്പോൾ ഉള്ള സ്ഥാനമല്ലല്ലോ ഇപ്പൊ, മരുമകന്റെ സ്ഥാനം അതിനേക്കാളും ഉയരത്തിലല്ലേ, അപ്പോൾ സാറിങ്ങോട്ട് ഇരുന്നാട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരുമാതിരി കളിയാക്കുന്ന ഭാവത്തിലാണ് പുള്ളി സംസാരിക്കുന്നത്. അങ്ങനെ രാജീവ് അവിടെ ഇരിക്കുമ്പോൾ ഋതിയെ ഇരിക്കാതെ നിൽക്കുമ്പോൾ ഋതിയെ ഒരുമാതിരി കളിയാക്കുവാണ്. ഇനി ഭർത്താവിനുള്ള ബഹുമാനം കൊണ്ടാണോ നിൽക്കുന്നതെന്നൊന്നും അറിയില്ല, മേഡത്തിനും വേണമെങ്കിൽ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞ പോലീസുകാരൻ പരിഹസിക്കുകയാണ്. രാജുവിന് അതൊക്കെ കേട്ടിട്ട് അങ്ങോട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സാർ, ഞങ്ങളൊരു കാര്യം അന്വേഷിക്കാനാണ് വന്നത്. ആ പറ, എന്താ കേക്കട്ടെ. വർമ്മ സാറിനെതിരെ ഇവിടെ ഒരു പരാതി ലഭിച്ചു എന്നറിഞ്ഞു. അതെ, അതിനെന്ത് വേണം സാറേ? ആ പരാതി എന്താണെന്നും ആ പരാതി ആരാ തന്നെന്നും അറിയാനാ ഞങ്ങളിങ്ങോട്ട് വന്നത്. ഇതൊക്കെ അറിഞ്ഞിട്ട് രാജു എന്താ ചെയ്യാൻ പോകുന്നത്? സാർ, അത് വർമ്മ സാറിന്റെ പേരിൽ നാളിതുവരെയും ഒരു കംപ്ലൈൻസും വന്നിട്ടില്ല. ഇതാരോ മനഃപൂർവ്വം കൊടുത്ത കംപ്ലൈന്റ് ആണ്. എടോ, ഇത് കള്ളപ്പരാതിയൊന്നും അല്ല. കാരണം ഈ പരാതിയിൽ സാക്ഷിയായി ഒപ്പിട്ടിരിക്കുന്ന വർമ്മ സാറിന് ഏറ്റവും വളരെ പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പരാതി വ്യാജമാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. പിന്നെ പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ നമുക്ക് ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. സാറേ, ഇതിലെന്തോ ചതിയുണ്ട്, അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചോളാം. തന്റെ സഹായമൊന്നും ഈ കേസിൽ ആവശ്യമില്ല. സാറേ, ആ പരാതി തന്നത് ആരാണെന്നെങ്കിലും ഒന്ന് പറയുമോ പ്ലീസ്? അല്ല രാജു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ലേ? സാർ എന്താണ് ഈ പറയുന്നത്? വർമ്മ സാറിനെതിരെയുള്ള കേസും ഞാനും ഋതിക മേഡവും തമ്മിലുള്ള കുടുംബജീവിതവുമായിട്ട് ഇതിനകത്ത് എന്തുവാണ് ബന്ധം? ഉണ്ടടോ, അത് തനിക്കറിയില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ തന്നോട് ചോദിച്ചത് നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ലയോ എന്ന്. തനിക്കറിയേണ്ട കാര്യം താൻ എന്നോടല്ല ചോദിക്കേണ്ടത്, ഈ മേഡത്തിനോടാണ് എന്നും പറഞ്ഞ് ഋതികയെ ചൂണ്ടിക്കാണിക്കുവാണ്. ഋതിക ആകെ നിന്ന് ഭയന്ന് നോക്കുക. ഋതികയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ഋതിക ആകെ ഇന്ന് അമ്പരന്ന് നോക്കുക. കാരണം പരാതിയിൽ സാക്ഷിയായി ഒപ്പിട്ടിരിക്കുന്നത് ഈ മേഡമാണ്, ഋതിക വർമ്മ. അത് കേട്ട് രാജുവും ഋതികയും ഇങ്ങനെ അമ്പരന്ന് നിൽക്കുക. ദൈവമേ, എന്തു ചെയ്യൂ, എന്തുവായി പറയുന്നത്, എന്തുവായി കേട്ടത്? അതുകൊണ്ട് പരാതി എന്താണെന്നും പരാതി കൊടുത്തത് ആരാണെന്നും ഈ മേഡത്തിനറിയാം. അല്ലാതെ വെറുതെ കെട്ടിയൊരുങ്ങി ഇവിടെ വന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വർമ്മ സാറിനെതിരെ പരാതി തന്നിരിക്കുന്ന സ്വന്തം മകള് തന്നെയാ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കെട്ടിയോനെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. രാജു പെട്ടെന്ന് ഋതിയോട് ചോദിക്കുവാ, എന്താ മേഡം ഇതൊക്കെ? സാറ് പറഞ്ഞതൊക്കെ ശരിയാണോ? അത് പിന്നെ ഗ്രാമത്തിലെ രണ്ട് കർഷകർക്ക് അവരുടെ കൃഷിസ്ഥലം നഷ്ടപ്പെടുമെന്നറിഞ്ഞപ്പോൾ ആ പരാതിയിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തതെന്ന് പറഞ്ഞ സത്യവാ. അത് അച്ഛനെതിരെയുള്ള പരാതിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു രാജു. പോലീസുകാരൻ വിടുവോ?
അയാൾ വീണ്ടും അവിടെ നിന്നുകൊണ്ട് പറയുക, എന്തായാലും സ്വന്തം മകള് കാരണം വർമ്മ സാറിന് ഈ പ്രാവശ്യം ഇലക്ഷന് മത്സരിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു മകളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. മകള് ചെയ്തത് ഒരു കണക്കിന് നല്ല കാര്യമാ. വർമ്മ സാറിന് കുറച്ചുനാൾ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. വർമ്മ സാർ അങ്ങനെ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുവല്ലേ. അപ്പൊ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് രണ്ടാൾക്കും മനസ്സിലായല്ലോ. എന്നാൽ ഇനി രണ്ടാൾക്കും അങ്ങ് മടങ്ങി പോകാം. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്, നമുക്ക് വീണ്ടും കാണാം, നമുക്ക് വീണ്ടും കാണേണ്ടി വരും എന്നൊക്കെ അങ്ങനെ മൊന വെച്ച് സംസാരിക്കുവാണ് അയാൾ. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അച്ഛൻ മന്ത്രിയാണെന്നുള്ള അഹങ്കാരവും അമ്മാവൻ മന്ത്രിയാണെന്നുള്ള അഹങ്കാരവും രണ്ടാൾക്കും താമസിയാതെ അവസാനിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് വീണ്ടും കാണേണ്ടി വരും. പഴയ ചില കണക്കുകളൊക്കെ നമുക്കിങ്ങനെ ബാക്കി കിടപ്പുണ്ട്. അങ്ങനെ കുറച്ച് മൊനവച്ച വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെ ആക്ഷേപിച്ചങ്ങോട്ട് വിടുകയാണ്. പ്രതാപവർമ്മ ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്യുവാണ്. എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്നും എനിക്കിവിടെ മനസ്സിലാകുന്നില്ല. അംബികയും ദീപക്കും ശേഖരനും യാമിനിയും എല്ലാവരും ഇരിപ്പുണ്ട് അവിടെ. പ്രതാപ, നീ എല്ലാ കാര്യത്തിലും ഒന്ന് സമാധാനപ്പെട്. ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ കൂടെ? ഈ ചേച്ചിയില്ലേ നിന്റെ കൂടെ? നിന്നോട് വിരോധമുള്ള ആരോ ചെയ്ത ചതിയാണെന്ന് ഉറപ്പാ പ്രതാപ. അതാരാണെന്ന് നമുക്ക് ഉടനെ തന്നെ കണ്ടുപിടിക്കണം. അതേ ചേച്ചി, ഈ ഇലക്ഷന് ഞാൻ ഉണ്ടാവാൻ പാടില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ച് ശത്രുക്കൾ ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത് ചെയ്തതാരായാലും നീ ഒരിക്കലും അവർക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടാകാത്ത ശിക്ഷ അവർക്ക് ഞാൻ നൽകും. നേരെ വന്ന ആയുധങ്ങളൊക്കെ തകർത്തേ പ്രതാപവർമ്മയ്ക്ക് ശീലമുള്ളൂ. ഒരു യുദ്ധത്തിന് നേരിട്ടിറങ്ങണമെന്ന് വെല്ലുവിളിക്കുന്ന ആരായാലും അവരെ നേരിട്ടിറങ്ങി മുഖത്തോട് മുഖം നോക്കി നേരിടാൻ ഈ പ്രതാപവർമ്മ തയ്യാറാണ്. ദീപക്കെ, നീ എസ് സി I ഒന്ന് ഫോൺ ചെയ്തേ. ആരാണ് എൻ്റെ അനിയനെതിരെ കേസ് കൊടുത്തതെന്നൊന്ന് അറിയണമല്ലോ. കർഷകരുടെ പരാതിയിൽ സാക്ഷി ഒപ്പിട്ട് കൊടുത്തത് ആരാണെന്ന് നീ സി എ വിളിച്ചെന്ന് ചോദിച്ചേ. ദീപക് അങ്ങനെ വിളിച്ചു ചോദിച്ചിട്ട് പറയുവാണ്, ചതിച്ചത് മറ്റാരുമല്ല, ഋതികയാണ്. ഏ, ഋതികയോ? ആ ആ പരാതിയിൽ സാക്ഷിയായി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ഋതികയാണ്. ദീപക്കെ, നീ എന്തുവായി പറയുന്നത്? ഋതുമോക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഞാനത് വിശ്വസിക്കില്ല എന്ന് അംബികയെ അങ്ങോട്ട് അഭിനയിക്കുക. നമ്മുടെ ഋതുമോള് പ്രതാപനോട് അങ്ങനെ ഒന്നും ചെയ്യില്ല. എനിക്കും അത് വിശ്വസിക്കാൻ അങ്ങോട്ടാവുന്നില്ലമ്മേ. പക്ഷെ സത്യം അതാണ്. എന്തിനാ അവൾ അമ്മാവനെതിരെ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവരെങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ രാജുവും ഋതികയും അങ്ങോട്ട് വരികയാണ്. രാജുവും ഋതികയും അകത്തോട്ട് കയറാനായിട്ട് ഒരുങ്ങുമ്പം പ്രതാപൻ പെട്ടെന്ന് നിൽക്കവിടെ എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുവാണ്. അവിടെ നിൽക്കണം, ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അച്ഛാ, ഞാൻ വേണ്ട, അങ്ങനെ വിളിക്കാനുള്ള യോഗ്യത നിനക്കെന്നോ നഷ്ടപ്പെട്ടു. എന്റെ വീട്ടിലുള്ളവരുടെ നിർബന്ധം കൊണ്ട് മാത്രമാ അർഹതയില്ലാത്ത പലതും നിനക്ക് കിട്ടിയത്. ഇനി നിനക്ക് മാപ്പില്ല. എനിക്കെതിരെ നീ കംപ്ലൈന്റ് നൽകുമില്ലേ? അച്ഛാ, ഞാൻ അതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. ആപത്തിലായ പാവം രണ്ടുപേരെ സഹായിക്കാൻ ഞാൻ ശ്രമിച്ചുള്ളച്ചാ. ഞാൻ അറിഞ്ഞില്ല അച്ഛന് നേരെ തിരിയുമെന്ന് ഞാൻ ചിന്തിച്ചതുപോലുമില്ലച്ചാ. എന്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചു പോയതാ.
ഞാൻ മനഃപൂർവ്വം അല്ലച്ചാ, സത്യവാ. മിണ്ടരുത് നീ. എന്താ നിന്റെ ഉദ്ദേശമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പറ, എന്നെ ഉപദ്രവിക്കാതിരിക്കാൻ ഞാൻ എന്താ നിനക്ക് തരേണ്ടത്? പറ. സ്വത്തോ പണമോ അതോ എന്നെ കരിവാരി തേച്ച് എന്റെ സ്ഥാനത്തേക്ക് വരാനാണോ നീ ആഗ്രഹിക്കുന്നത്? എന്നെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നതിന് പകരം നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ പറയ്. വർമ്മ സാറേ, ഋതിക മേഡം പറഞ്ഞത് വർമ്മ സാറ് വിശ്വസിക്കണം. ഋതിക മേഡത്തിനൊരു അബദ്ധം പറ്റിയതാ. നീ മിണ്ടരുത്. എൻ്റെ കൺമുന്നിൽ നിന്ന് നിങ്ങൾ ഇവിടുന്ന് ഈ നിമിഷം ഇറങ്ങിപ്പോയില്ലെങ്കിൽ മകളാണെന്നും മകളുടെ കെട്ടിയവനാണെന്നൊന്നും ഞാൻ നോക്കില്ല. നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത് മുതൽ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ചീത്തപ്പേര് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അത് അവസാനിപ്പിക്കാനാ രണ്ടുപേരും ഇപ്പൊ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും നിങ്ങളോട് ക്ഷമിക്കാൻ വർമ്മ ദൈവമൊന്നുമല്ല എന്നും പറഞ്ഞ് വർമ്മ ദേഷിച്ചകത്തോട്ട് കയറി അങ്ങ് പോയി. അംബികയും മോനും അങ്ങ് ജയിച്ച് സന്തോഷത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. കരഞ്ഞോണ്ട് നിൽക്കുന്ന ഋതികയെ രാജു സമാധാനിപ്പിച്ച് വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോവുകയാണ്. അവരെങ്ങനെ പോകുന്നെന്ന് നോക്കി അംബിക പറയുക, അങ്ങനെ ഋതികയെയും രാജുവിൻ്റെയും കാര്യം പ്രതാപൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അവസാനിച്ച്. എന്താണിനി പ്രതാപൻ്റെ രാഷ്ട്രീയ ഭാവി എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.